നാരായണ നാരായണ നാരായണ, കൃഷ്ണ കൃഷ്ണ കൃഷ്ണ, അല്ലെങ്കിൽ ലാ ഇലാഹ ഇല്ലല്ലാഹ്, ലാ ഇലാഹ ഇല്ലല്ലാഹ്, ലാ ഇലാഹ ഇല്ലല്ലാഹ്. എല്ലാ മതവിഭാഗക്കാരും അവരുടേതായ നാമജപങ്ങൾ, ദിക്റുകൾ എല്ലാം നടത്തിക്കൊണ്ടിരിക്കും. ഇത് ദൈവത്തെ കാണിക്കുന്ന, ദൈവത്തെ സൂചിപ്പിക്കുന്ന, ദൈവത്തെ അറിയാൻ അറിയപ്പെടുന്ന നാമങ്ങളാണ്, പേരുകളാണ്. ആ നാമങ്ങൾ കുറേ ജപിച്ചത് കൊണ്ട് നമുക്ക് ദൈവത്തെ കിട്ടൂല. ആ ദൈവത്തെ കാണിച്ചും അറിയിച്ചും ആ ദൈവ സാക്ഷാൽ ദൈവസ്വരൂപത്തെ, ദൈവമെന്ന് പറയുന്നത് അദൃശ്യനും പരമാത്മാവുമായ അദൃശ്യനോ അദൃശ്യമായ പരമാത്മാവിനെയാണ് ഈശ്വരൻ, ദൈവം, ഭഗവാൻ, അള്ളാഹു എന്നൊക്കെ പറയുന്നത്. അപ്പോ അള്ളാഹു, ഈശ്വരൻ, ഭഗവാൻ, അതിനെ കാണാനോ അറിയാനോ കഴിയില്ല. ഇവിടെയാണ് ആളുകൾ ആകെ ബുദ്ധിമുട്ടിയിരിക്കുന്നത്. അപ്പൊ നമ്മൾക്ക് ആ ഈശ്വരൻ, അദൃശ്യനായ ഈശ്വരനെ എങ്ങനെ കാണാൻ കഴിയും? അപ്പൊ നമുക്ക് ദൃശ്യമായി വന്ന ഈശ്വരനെ കാണാം. എങ്ങനെ? നമ്മൾ പറയുന്ന ദൈവമാണ് സകലമാനം, ദൈവസ്വരൂപമാണ് എന്നൊക്കെ ആത്മീയയിലും ഉയർന്നത് പറയും. സകലമാനം ദൈവമാണ്, നമ്മളും ദൈവമാണ്, നമ്മളിൽ ദൈവം ഇരിക്കുന്നു, എല്ലാവരെയും തൂണിലും തുരുമ്പിലും ദൈവം ഇരിക്കുന്നു എന്നൊക്കെ പറയുന്നല്ലാതെ എങ്ങനെ തൂണിലും തുരുമ്പിലും എല്ലാത്തിലും ദൈവം ഇരിക്കുന്നു എന്ന് ആളുകൾക്ക് ആ അദൃശ്യനും പരമാത്മാവായ ദൈവത്തെ ദൃശ്യമാക്കി എല്ലാ സകലമാനുമായി ദൈവം ദൃശ്യമായി വരുന്നത് രൂപപ്പെടുത്തി രൂപാന്തരപ്പെടുത്തി കാണിച്ചു കൊടുക്കുമ്പോഴാണോ ആ ദൈവ സ്വരൂപത്തെ അവർക്ക് കാണാൻ കഴിയുന്നത്. അല്ലാതെ ഒരു പാട്ട് പാടും പോലെ എല്ലാം തുണിലും തുരുമ്പിലും എല്ലാത്തിലും ദൈവം ഇരിക്കുന്നു എന്ന് പറഞ്ഞു പോകാൻ, എങ്ങനെയാണ് ദൈവം ഇരിക്കുന്നത്, എങ്ങനെ തൂണിലും തുരുമ്പിലും ദൈവം, ഇത് ഒരു അന്ധമായ ഒരു വിശ്വാസമായി മാറിക്കൊണ്ടിരിക്കുന്നു. ആ അന്ധവിശ്വാസമല്ല ഈ പറയുന്നത്, അത് യാഥാർത്ഥ്യമാണെന്ന് നമ്മൾ അദൃശ്യതയിൽ നിന്ന് ദൈവത്തെ ദൃശ്യമാക്കി കൊണ്ടുവന്ന് സകലമാനും പ്രപഞ്ചവും അതിലെ സകലമാനും മനുഷ്യനും ഓരോ തരി മണ്ണും ആ ദൈവസ്വരൂപമാണെന്ന് രൂപാന്തരപ്പെടുത്തി സൃഷ്ടിച്ചുണ്ടാക്കി കാണിച്ചു കൊടുക്കാൻ കഴിയണം. അപ്പോഴേ ആളുകൾക്ക് അത് കാണാനും അറിയാനും ബോധ്യമാവാനും കഴിയും. ബോധ്യമല്ലാത്തതൊന്നും സ്വീകാര്യമല്ല ജനങ്ങൾക്ക്. ഈ യുക്തിവാദികൾ അവര് അന്ധമായ ഒരു ദൈവത്തെ നിങ്ങൾ കുറിച്ച് പറയുന്നത് കൊണ്ടാണ് അവര് നിങ്ങൾ സ്വീകരിക്കാത്തത്. അവര് ആലോചിച്ചിട്ട് നിങ്ങൾ പറയുന്നത് മുഴുവൻ പൊട്ടത്തരാണെന്നുള്ള ധാരണയല്ല അവരിരിക്കുന്നത്. അതുകൊണ്ട് നിങ്ങളെ ദൈവത്തെ സങ്കല്പത്തെ അവര് മറ്റേ ഖണ്ഡിക്കാണ്, അതിനോട് തർക്കിക്കാണ്. അപ്പൊ അവര് യാഥാർത്ഥ്യത്തെ കാണുകയാണെങ്കിൽ അവർ സ്വീകരിക്കും, അവർക്ക് മനസ്സിലാക്കാൻ കഴിയും. നിങ്ങൾ യാഥാർത്ഥ്യത്തെ കാണിച്ചും അറിയിച്ചും ബോധ്യപ്പെടുത്തി കൊടുക്കുക ദൈവത്തെ, അപ്പം ഇവിടെ യുക്തിവാദികൾ ഉണ്ടാവില്ല. അല്ലാതെ നിങ്ങൾ പൊട്ടത്തരം പറഞ്ഞു എന്താ മയക്കും, അതെന്താ ദൈവം മയക്കും, എന്താ മനുഷ്യനെ മയക്കുന്നതാണ്
കറുപ്പ് മനുഷ്യനെ
മതം എന്നൊക്കെ പറഞ്ഞ് നടക്കുന്നത്. ആ യാഥാർത്ഥ്യത്തെ ഈ വിശ്വാസികൾക്ക് പോലും യാഥാർത്ഥ്യത്തെ അറിയുന്നില്ല. ശിവ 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 ഓം നമ ശിവായ ഓം നമ ശിവായ ഓം നമ ശിവായ നിർത്താതെ ദിവസങ്ങളും മാസങ്ങളും വെള്ളവും ഭക്ഷണവും ഇല്ലാതെ അങ്ങനെ ചൊല്ലി പറഞ്ഞ് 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 ഇങ്ങനെ പോയാൽ എന്തേ ഓം നമ ശിവായ? ഞാൻ ആ ശിവനെയും ഇപ്പം നമ്മൾ വിശദീകരിച്ചില്ലേ, ആ ശിവനും ആ ശിവൻ പുനർജനിച്ചുള്ള ശിവാവതാരമാണ് ഞാനെന്നും മനസ്സിലാക്കുന്നില്ല. വെറുതെ ആ ശിവ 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 ഓം നമ ശിവായ ഓം നമ ശിവായ അങ്ങനെ ജപിച്ച് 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 അദ്ദേഹത്തിന്റെ മനസ്സും ശരീരം ഒരു പ്രത്യേക അവസ്ഥയിലേക്ക് മാറുകയാണ്. അങ്ങനെ എന്തെങ്കിലുമൊക്കെ ഭാവ രൂപ ഭാവ മാനസിക അവസ്ഥയിലേക്ക് മാറി അദ്ദേഹം പ്രത്യേക അവസ്ഥയിലേക്ക് വന്നുകൊണ്ടേയിരിക്കും. പക്ഷേ ഈ ആൾക്ക് അപ്പം അയാൾക്ക് ദൈവികമായ അനുഗ്രഹങ്ങളും സിദ്ധികളും പല മനസ്സിൽ പല കാഴ്ചകളും ഇതൊക്കെ ഉണ്ടായി വരും. അപ്പം മനസ്സാണല്ലോ ഈ ആകെ ഒന്നായിട്ട് കസക്കി എറിഞ്ഞൊരു മനസ്സിന് അയാൾ ദൈവികമായ ഒരുപാട് സിദ്ധികളും കഴിവുകളും എല്ലാം ഉണ്ടാക്കിയെന്ന് പറയാം. അദ്ദേഹം അങ്ങനെ ശിവ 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 എന്ന് പറഞ്ഞു അതിൽ മാത്രം ഒഴികെ ശിവൻ മാത്രമായി മാറുകയാണ് അദ്ദേഹം. പക്ഷെ ഇദ്ദേഹത്തോട് നിങ്ങൾ ചെന്ന് ചോദിക്കും, എന്താണ് ശിവൻ, എങ്ങനെയാണ് ശിവൻ, നിങ്ങൾ ശിവനാവാന്ന് ചോദിച്ചാൽ നിങ്ങൾ എങ്ങനെ ശിവ, ശിവൻ എന്ന് പറഞ്ഞാൽ എന്താ എന്ന് ചോദിച്ചാൽ അദ്ദേഹത്തിന് പറഞ്ഞു കൊടുക്കണം. കാരണം അദ്ദേഹത്തിന് അദൃശ്യനും പരമാത്മാവുമായ ആ ഈശ്വരനെ, ശിവശക്തിയെ, അതാണ് ശിവശക്തി, ശക്തിയെ ആണെന്നറിയാം. പക്ഷെ അതെല്ലാം എങ്ങനെയാണ് ഈ പ്രപഞ്ചം സകലമാനം മനുഷ്യനും ആയി ദൃശ്യമായത് എന്നറിയില്ല.
എന്ന് പറഞ്ഞു തരാൻ കഴിയില്ല, സൃഷ്ടിച്ച് കാണിച്ചു തരാൻ കഴിയില്ല. എന്തുകൊണ്ട്? അദ്ദേഹം ആ സൃഷ്ടിയിലേക്ക് പോയില്ല. അദ്ദേഹം ശിവ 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 ശിവ, അല്ലെങ്കിൽ പിന്നെ മുസ്ലിമുകൾ ലാ ഇലാഹ ഇല്ലല്ലാഹ്, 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 ലാ ഇലാഹ ഇല്ലല്ലാഹ് എന്ന് പറഞ്ഞ് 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 ഫുൾ സമയം അവർക്ക് ഭക്ഷണം വേണ്ട, വെള്ളം വേണ്ട, ശിവനും ലാ ഇലാഹ ഇല്ലല്ലയും പറഞ്ഞ് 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 മാനസികം ശാരീരികം എല്ലാം പാടി കശിക്ക് ഒന്നായി അദ്ദേഹം ലാ ഇലാഹ ഇല്ലല്ലാഹ് തീരും. അങ്ങനെ അയാൾ വലിയ ദിക്ർ ചൊല്ലി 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 അദ്ദേഹത്തിന് എന്താണ് എന്ത് കിട്ടിയെന്ന് പറയും?
സിദ്ധികളും കറാമത്തുകളും.
കറാമത്തുകളും സിദ്ധികളും അദ്ദേഹം പല ശേഖന്മാരും കൊടുക്കുന്ന ദിക്റുകളാ. ലാ ഇലാഹ ഇല്ലല്ലാഹ് ശിവ ശിവ എന്നോ അല്ല നാരായണ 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 പറഞ്ഞ കൂടെ കുറച്ചുകൂടെ നാരായണ എന്ന് പറഞ്ഞാൽ അറിയോ? ചെവിയിൽ പറഞ്ഞു നാരായണ എന്ന് പറഞ്ഞ പരമാത്മാവിന്റെ പരമാത്മാവ് നാരായണ. സൂരജ് നാരായണ, ചന്ദ്രനാരായണ, നിങ്ങൾ നാരായണ, ഞാൻ നാരായണ, അതും നാരായണ, എല്ലാം നാരായണ, തൂണിലും തുരുമ്പിലും എല്ലാം നാരായണാണ്. അപ്പൊ നാരായണ ഏതാ മനസ്സിലായോ? അതാണ് നാരായണ. അപ്പൊ ഇവിടെ കൃഷ്ണനുമില്ല, രാമനുമില്ല, മുഹമ്മദ് യേശുവില്ല, ആരല്ലാതെ നാരായണ അല്ലാതെ എല്ലാം നാരായണ പരമാത്മാ.
പരമാത്മ.
അതാണ് ആ സൂര്യനിലൂടെ പ്രകാശിക്കുന്നു നാരായണ അല്ലേ? ഇല്ലെങ്കിൽ സൂര്യനുണ്ടോ? ഇല്ല. നിങ്ങളും ഞാനും എന്തെങ്കിലും ഉണ്ടോ നാരായണ ഇല്ലെങ്കിൽ? ആണോ? അപ്പൊ നാരായണ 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 ലാ ഇലാഹ ഇല്ലല്ലാഹ്, ലാ ഇലാഹ ഇല്ലല്ലാഹ്, ലാ ഇലാഹ ഇല്ലല്ലാഹ്, ശിവ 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 ശിവ. ഇതെല്ലാമാണ് ഈ ഭൂമിയിലെ എല്ലാ മനുഷ്യരും അതാണ്. പിന്നെ എന്തിനാ ഞങ്ങൾക്ക് വേറെ നാരായണൻ വേറെ, അള്ളാ വേറെ, ശിവൻ വേറെ, വിഭാഗീയത എന്തിനാണ്? എല്ലാം ഏകമാണ്. അതിനെ വിവിധ പേരുകളിൽ പറയുന്നല്ലാതെ ആരും തന്നെ ഒന്നും തന്നെ വേറെ അല്ല എന്ന യഥാർത്ഥം പറഞ്ഞ് എല്ലാവരും ഏകമായി. ആ നാരായണനാണ് പരമാത്മാവ് എന്ന് പറഞ്ഞത്. ആ പരമാത്മാവ് അതിനെയാണ് ശിവശക്തി എന്ന് പറഞ്ഞത്. ആ നാരായണ ആയ ശക്തിയാണ് ആ ഓംകാരമായി വെളിവാത് ജ്യോതിയായി നൂറുള്ളയായി ആകാശഭൂമി പ്രകാശമായി അത് തന്നെ പ്രസരിച്ച് വികസിച്ച് വ്യാപിച്ച് എല്ലാ ഗോള അവയവവും ചേർന്ന ശരീരം എന്ന പോലെ അതിനെയാണ് അർദ്ധനാരീശ്വരന ശിവനെന്നും ലാ ഇലാഹ എന്നും അക്ഷരം ലാ ഇലാഹ എന്നും ശാസ്ത്രം പ്രപഞ്ചമെന്നും പറയുന്നത്. ഇത് ഞാൻ പറയുന്നത് ഞാൻ ഗീത ഉപനിഷത്തോ ഖുറാനോ ബൈബിളോ വായിച്ചിട്ട് അല്ലെങ്കിൽ ഏതെങ്കിലും ഗുരുക്കന്മാരെ എന്നെ പഠിപ്പിച്ചതോ അല്ല. ഒരു ഗുരുക്കന്മാരെടുത്ത് പോയാലും നിങ്ങൾക്ക് ഇത് കേൾക്കാനോ കാണാനോ അറിയാനോ കഴിയില്ല. എന്നെ ഈശ്വരൻ പൂർണ്ണ ഈശ്വരനായി തീർന്ന നമ്മൾ കാണുന്ന അല്ല, അള്ളാഹുവായി തീർന്ന് അള്ളാഹുവെ കണ്ടുമുട്ടിയപ്പോൾ അള്ളാഹു എന്നെ ഇല്ലായ്മ ചെയ്ത് മാനസികമായിട്ട് ഞാനും എനിക്കൊന്നുമില്ല, ഞാനും ഇല്ലാതെ ആ ശുദ്ധബോധം ശുദ്ധാത്മാവ് മാത്രമാക്കി എന്നെ ആ പ്രകാശത്തിൽ കൊണ്ടുപോയിട്ട് ആ പ്രകാശമാക്കി, ജ്യോതിയാക്കി, ഓംകാരമാക്കി, ആകാശമോ ഭൂമികളുടെ പ്രകാശമാക്കി. ആ പ്രകാശം ഓംകാരം മാത്രമായിരുന്നു ഞാൻ. ആ പ്രകാശമായ ഞാൻ പ്രസരിച്ച് വികസിച്ച് വ്യാപിച്ച് പ്രകാശം തീ ചൂടോ വായു വെള്ളം എല്ലാ വാതകങ്ങളുമായി റഹ്മാനായി ആലമായി ഇലാഹായി അർദ്ധനാരീശ്വരനായി ശിവനായി ശിവസ്വരൂപമായി ദൃശ്യമാവുകയും ആ ശിവസ്വരൂപത്തിന്റെ ഉള്ളിലെ ഗർഭമായ ഭൂമിയിലേക്ക് അർദ്ധനാരീശ്വരനായ ശിവസ്വരൂപത്തിന്റെ നാരിയാം ഗർഭമായ ഭൂമിയിലേക്ക് ഇലാഹിന്റെ ശരീരത്തിന്റെ ഉള്ളിലെ ഗർഭമായ ഭൂമിയിലേക്ക് ആ ജ്യോതി, ആ പ്രകാശം, ഓംകാരം, ആ നൂറുള്ള ബീജമായി ഇറങ്ങി വന്നു ആ ശിവനും ഇലാഹുമായ എന്റെ ശരീരത്തിനുള്ളിലെ ആ ഗർഭത്തിൽ നിന്ന് എന്റെ ചെറുരൂപത്തിൽ ദൃശ്യമായ ആ ശിവൻ പുനർജനിച്ച, ശിവനും ഇലാഹും പുനർജനിച്ച ആ ശിവ അവതാരവും ആ ഇലാഹിന്ന് പറഞ്ഞ ഇല്ലതയുമായി വന്ന എന്റെ അനുഭവങ്ങളാണ് അള്ളാഹു അങ്ങനെ സൃഷ്ടിച്ച് രൂപാന്തരപ്പെടുത്തി, ആ ദൈവം സൃഷ്ടിച്ച് രൂപാന്തരപ്പെടുത്തി ദൃശ്യമാക്കി കൊണ്ടുവന്ന ദൈവസ്വരൂപമാണ് ഞാൻ. ആ ഇലാഹെന്ന് പറഞ്ഞ ഇല്ലല്ലയാണ് ഞാൻ. ആ ശിവനും ഇല്ലല്ലയുമാണ് ഞാൻ. ആ ദൈവപുത്രനാണ് ഞാൻ. യേശു പറഞ്ഞ ആ എന്താണ് ശിവനും ഇലാഹുമായ ദൈവത്തിൽ നിന്ന് പിറന്ന പുത്രനാണ് ഞാൻ. അതുകൊണ്ടാണ് ഞാൻ എല്ലാ സൃഷ്ടികർമ്മങ്ങളും രാജാധിപത്യ രഹസ്യങ്ങളും എല്ലാം ഇബ്രാഹിമിനെ കാണിച്ചു കൊടുത്തു എന്ന് അള്ളാഹു പറയുന്ന സൂറത്ത് 6 അനാം 75-ാമത്തെ വചനത്തിൽ. അതുപോലെ ഇബ്രാഹിമിനും റസൂലുള്ളാഹിക്കും മുഹിയുദ്ദീൻ അഹമ്മദ് കബീർ അജ്മീർ ഖാജ ഇതുപോലെ അള്ളാഹു സൂറത്ത് 100 പറയുന്നു 35-ാമത്തെ വചനത്തിൽ ആകാശഭൂമികളുടെ പ്രകാശമാണ് അള്ളാഹു എന്നും അതിന്റെ താഴെ പറഞ്ഞ അള്ളാഹു ഉദ്ദേശിച്ചവരവൻ തന്റെ പ്രകാശത്തിലേക്ക് മാർഗദർശനം കാഴ്ച നൽകുന്നെന്നും ആ പ്രകാശത്തിൽ കൊണ്ട് എത്തിച്ച് ആ ഖുർആനിൽ പറഞ്ഞ പോലെ ഇവർക്കെല്ലാവർക്കും കാണിച്ച പോലെ എന്നെയും ആ പ്രകാശത്തിൽ കൊണ്ട് എത്തിച്ച് ആ പ്രകാശവിത്തിലൂടെ ആ പ്രകാശ മനസ്സിലൂടെ പ്രസരിച്ച് വികസിച്ച് വ്യാപിച്ച് ആ അഷ്ഹദു അൻ ലാ ഇലാഹായും ഇലാഹിന്റെ ഗർഭം ആ ഭൂമിയിലേക്ക് ആ പ്രകാശം തന്നെ ബീജമായി ഇറങ്ങി വന്ന ഇലാഹെന്ന് പറഞ്ഞ ഇല്ലല്ലയായി ദൃശ്യമായി വന്ന ബിസ്മില്ലാഹിയാണ് ഞാൻ. ആ ബിസ്മില്ലാഹി അർറഹ്മാനായി ആലമായി ആലത്തിൽ നിന്ന് അർറഹീമായി വന്നവനാണ് ഞാൻ. ആ ശിവനാണ്, ആ ശിവസ്വരൂപമാണ്. ശിവന്റെ അർദ്ധനാരിയാം ഗർഭത്തിലേക്ക് ആ ജ്യോതി തന്നെ ബീജമായി വന്ന ശിവൻ പുനർജനിച്ച ശിവ അവതാരമാണ് ഞാൻ. ഇതെല്ലാം ഞാനാണ്. അപ്പൊ എല്ലാ മനുഷ്യരും മുഹമ്മദ് അറബിയിൽ പറഞ്ഞതും ഉപനിഷത്തിലൂടെയും ഗീതയിലൂടെയും ആ ശിഷ്യന്മാർ പറഞ്ഞതും ഒക്കെ ഒന്നാണ്. അതാ ദൈവദർശനം ലഭിച്ചാൽ ഇബ്രാഹിമിനും പിന്നെ ഗീത രചിച്ചവരെന്താണ്?
വ്യാസ്.
വ്യാസ മഹർഷിയും അതുപോലെ ഋഷീശ്വരന്മാരും ദൈവദർശനം ലഭിച്ചവർ രചിച്ചതാണ് ഗീതയും ഉപനിഷത്തുകളും ഖുർആനും ഈ ബൈബിളും എല്ലാവരും. അവർ തന്നെയാണ് മറ്റേ എന്താണ് ബുദ്ധനും ഗുരു നാനാക്കും മഹാവീരനും നമ്മളെ ശ്രീനാരായണ ഗുരുവും ചട്ടമ്പി സ്വാമികൾ, മുഹിയുദ്ദീനും മുഹമ്മദ് കബീർ, അജ്മീർ ഖാജയും എല്ലാവരും ദൈവദർശനം ലഭിച്ച ദൈവത്തിലേക്ക് കൊണ്ട് ഈ ദൈവം എല്ലാം പ്രകാശമാക്കി അതിലൂടെ പ്രസരിച്ച് വികസിച്ച് വ്യാപിച്ച് അർദ്ധനാരീശ്വരനായ ശിവനും ഇലാഹുമായി ദൃശ്യമായി ആ ശിവനും ഇലാഹിന്റെയും ഗർഭമായ ഭൂമിയിലേക്ക് ആ പ്രകാശം തന്നെ ബീജമായി ഇറങ്ങി വന്ന ആ ശിവനിൽ നിന്ന് ഇലാഹിൽ നിന്ന് പുനർജനിച്ചുള്ള അവതരിച്ചുള്ള പിറന്ന ശിവ അവതാരവും ഇലാഹിൽ നിന്ന് പിറന്ന ഇല്ലല്ലയും ദൈവത്തിൽ നിന്ന് പിറന്ന ദൈവപുത്രനുമായി ദൃശ്യമായി വന്ന എൻ്റെ അനുഭവങ്ങളാണ്, ഞാൻ രൂപാന്തരപ്പെട്ടു വന്ന എൻ്റെ അനുഭവങ്ങളാണ് ഞാൻ കാണിച്ചും നിങ്ങൾക്കും സൃഷ്ടിച്ചു ഉണ്ടാക്കി കാണിച്ചു തരുന്നത്. അല്ലാതെ ആരെങ്കിലും പറഞ്ഞു കേട്ടതോ ഗ്രന്ഥങ്ങൾ വായിച്ച് മനസ്സിലാക്കിയതോ ഊഹിച്ചു ഉണ്ടാക്കിയതോ.